ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ശ്രീ ചെറുപ്പിൽ ഭഗവതി ക്ഷേത്രം നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ് കേട്ടോ. ഇത് പാലക്കാട് ജില്ലയിലെ പുതുപ്പരിയാരത്താണ് ഈ ക്ഷേത്രമുള്ളത്. മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രമാണ് ശ്രീ ചെറുപ്പിൽ ഭഗവതി ക്ഷേത്രം. പാലക്കാട് ജില്ലയിലെ അറിയപ്പെടുന്ന ദേവി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. ഭദ്രകാളിയായിട്ടാണ് ദേവി ഇവിടെ വന്നതെങ്കിലും ശാന്തസ്വരൂപിണിയായിട്ടാണ് ഇപ്പോൾ ദേവി ഇവിടെ നിലകൊള്ളുന്നത്. ചെറുപ്പിൽ ഭഗവതി ക്ഷേത്രത്തിൻ്റെ കുറച്ച് ചുറ്റളവിനകത്ത് തന്നെ ചന്ദന ഭഗവതി, ശ്രീ കുറുമ്പക്കാവ് ഭഗവതി എന്നീ ഭഗവതിമാരുമുണ്ട്. ഇവർ മൂന്ന് പേരും സഹോദരിമാരാണത്രേ. ക്ഷേത്രത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾക്ക് ഇവരോട് തന്നെ ചോദിച്ചറിയാം.
നമസ്കാരം. ഞാൻ പാങ്ങൽ ദേവസ്വം ചെറുപ്പിൽ ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഇപ്പോഴത്തെ ട്രസ്റ്റി ബോർഡ് ചെയർമാനാണ്. എൻ്റെ പേര് എൻ്റെ പേര് ചന്ദ്രമോഹൻ. എൻ്റെ അടുത്ത് നിൽക്കുന്നത് ഞാൻ trustee board member Shri Narayanankutty Baby. ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയാനുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. വളരെ പഴക്കം ചെന്ന പത്തറുന്നൂറ് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ക്ഷേത്രമാണെന്ന് പറയുന്നത് നമ്മുടെ ഓർമ്മയിൽ ഞങ്ങളുടെയൊക്കെ കാരണവന്മാരും ഞങ്ങളുടെ മൂത്ത ആൾക്കാരും പറഞ്ഞിട്ടുള്ള അനുഭവം മാത്രമേ ഞങ്ങൾക്കുള്ളൂ. എന്നാലും ഒരു അറുന്നൂറ് വർഷം നമ്മൾ കണക്കാക്കുന്നു. വിളിച്ചാൽ വിളികേൽക്കുന്ന ദേവിയാണെന്നാണ് എല്ലാവരും പറയുന്നത്. ഞങ്ങൾ ഈ ബോർഡിൽ വന്നിട്ട് ഇപ്പോൾ ആറ് വർഷമാകാൻ പോകുന്നു. തുടർച്ചയായി മൂന്നാം വർഷമാണ് ഞങ്ങൾക്ക് ഇത് കിട്ടുന്നത്. അതുപോലെ ഞങ്ങൾ വരുമ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ അവസ്ഥ വളരെ മോശമായിരുന്നു. വളരെയധികം എന്ന് പറഞ്ഞാൽ ക്ഷേത്ര കെട്ടിടം തന്നെ നിലം വെച്ച നിലയായിരുന്നു.
പക്ഷെ ഞങ്ങൾ ദേവിയെ സഹായിച്ചിട്ടും ഈ നാട്ടുകാരെ സഹായിച്ചിട്ടും അങ്ങേയറ്റം ഞങ്ങളുടെ പരിശ്രമം കൊണ്ട് ക്ഷേത്രത്തിനെ ഇപ്പോൾ ഈ കാണുന്ന പരുവത്തിൽ ആക്കി. ബാക്കി കുറച്ച് കാര്യങ്ങൾ ട്രസ്റ്റി ബോർഡ് മെമ്പർ പറയുന്നതായിരിക്കും.
ഞാൻ ബോർഡ് മെമ്പർ നാരായണൻകുട്ടിയാണ്. അതായത് ഇവിടെ ഈ അമ്പലത്തിൻ്റെ ഒരു ഐതിഹ്യം നോക്കുമ്പോൾ ഭഗവതിയെ ആരോ ഒരു ബ്രാഹ്മൺ കൊണ്ടുവന്ന് ഇരുത്തി എന്നാണ് പണ്ടത്തെ ആൾക്കാർ പറയണത് കേട്ടിരിക്കുന്നത്. ബാക്കി വിവരം നമുക്കറിയില്ല. വന്നിരുത്തി. ഇവിടെ ഒരു ഗുണം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മതസ്ഥരും, മുസ്ലിമായാലും ക്രിസ്ത്യാനികൾക്കും എല്ലാവർക്കും ഉള്ളിൽ കയറി തൊഴുകാനുള്ള എല്ലാ ഇതുമുണ്ട്. എല്ലാ വഴിപാടുകളും അവർ ചെയ്യും. പ്രത്യേകിച്ച് ഉത്സവങ്ങൾ താലപ്പൊലി, കുമ്മാട്ടി, അതേപോലെ പാന. അതായത് നമ്മുടെ കേരളത്തിൽ പാന ഏറ്റവും കൂടുതൽ നടക്കുന്ന സ്ഥലമാണ് പുതുപ്പരിയാരം. പുതുപ്പരിയാരം വന്ന പാന എന്നാണ് പേരിൽ. പിന്നെ അതിന് കഴിഞ്ഞിട്ട് ഇപ്പം ലക്ഷം വിളക്ക്, ഇതാ ഇപ്പോൾ പൊങ്കാല, അങ്ങനെ കുറേ പരിപാടികൾ. പിന്നെ അയ്യപ്പൻ വിളക്ക്, അങ്ങനെ പിന്നെ പ്രതിഷ്ഠകൾ, പ്രതിഷ്ഠാ ദിനങ്ങളും അങ്ങനെയായിട്ട്. പിന്നെ പ്രത്യേകിച്ച് വഴിപാട് പറഞ്ഞാൽ കടുമധുര പായസവും രക്തപുഷ്പാഞ്ജലിയും. പിന്നെ അമ്മയെ വിളിച്ചിട്ട് എന്ത് ചോദിച്ചാലും അമ്മ നിറവേറ്റി തരും. അതേപോലെ അമ്മ ഭയങ്കര ശക്തി രൂപിണിയും കൂടിയാണ്. അതേപോലെ ഇവിടെ ഒരു ഒരു മലയനുണ്ടായിരുന്നു. ആ മലയൻ ഒരു പ്രാവശ്യം വന്ന് ഈ അമ്മയെ വെല്ലുവിളിച്ചാണ്. ഒരു അമ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അമ്മയെ വെല്ലുവിളിച്ചപ്പോൾ ഇവിടെ അന്ന് വെളിച്ചപ്പാടുകളുണ്ടായിരുന്നു, മൂന്ന് വെളിച്ചപ്പാടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഇത്രത്തോളം ഈ നാട്ടിലുള്ള ജനങ്ങളെ നിങ്ങൾ ദ്രോഹിക്കണമുണ്ട്, നിൻ്റെ അവസാനം അടുത്തിരിക്കണമെന്ന് പറഞ്ഞു. അതിൻ്റെ ഇരുപത്തൊന്നാം പക്കം ആ മലയൻ അമ്മ സൂക്കട് വന്ന് മരിക്കുകയും ചെയ്തു. അവരുടെ തറവാട് ഇന്നും പൊളിഞ്ഞു കിടക്കുകയാണ്. അതൊരു ഇതായിട്ട് ഇവിടെ തന്നെ കിടക്കുന്നുണ്ട്. അത് ആർക്കും വേണമെങ്കിലും പോയി കാണാൻ പറ്റണതാണ്. അത് അമ്മയുടെ ഒരു ഭയങ്കര ശക്തിയായിട്ട് ഇവിടെ എല്ലാ ദേവതർക്കും അറിയാൻ പറ്റി. എല്ലാവർക്കും ചെറുപ്പിലെ അമ്മ പറഞ്ഞാൽ ചെറുപ്പിലെ മുത്തി എന്നാണ് എല്ലാവരും പറയുക. എല്ലാ ദേവി എന്നാണ് ജനങ്ങൾക്കും, മുസ്ലിമായാലും ക്രിസ്ത്യാനികളും എല്ലാവരും ഇവിടെ വന്ന് തൊഴുന്നതാണ്.
ചെറുപ്പിൽ ഭഗവതിക്ക് പുറമെ അകത്ത് ഗണപതി സ്വാമി ഉപപ്രതിഷ്ഠയായുണ്ട്. അതിനു പുറമെ പുറത്തായി നാഗങ്ങൾ, പിന്നെ കോമരം. അതായത് അദ്ദേഹം നേരത്തെ പറഞ്ഞല്ലോ, നേരത്തെ വെളിച്ചപ്പാട് തുള്ളലുണ്ടായിരുന്നു എന്ന്. അവരുടെ വാളും ചിലമ്പും പട്ടുമാണ് ഇവിടെ. ഇവിടെ യോഗീശ്വരൻ, ദേവിയെ ഇവിടേക്ക് കൊണ്ടുവരുവാൻ കാരണക്കാരനായ യോഗീശ്വരനുമുണ്ട്. കൂടാതെ ബ്രഹ്മരക്ഷസ്. അതിനു പുറമെ ക്ഷേത്രത്തിനകത്തോട്ട് പ്രവേശിച്ചതും ഇടത് ഭാഗത്തായി ഭൈരവനുണ്ട്. തൊട്ടടുത്തായി ഘണ്ടാകർണനും.
കൂടാതെ ക്ഷേത്രക്കുളത്തോട് ചേർന്ന് ഇങ്ങനെയൊരു പ്രതിഷ്ഠ കാണാൻ കഴിയും. ഒരുപാട് കാലപ്പഴക്കം ചെന്ന പ്രതിഷ്ഠയാണ്. ഇവിടെ അധർമ്മ പൂജയാണ്. പ്രത്യേക വിഭാഗക്കാരുടെ വകയാണ് ആ പൂജ. ദേവീ പ്രീതിക്കായി വർഷത്തിലൊരിക്കൽ കോഴി, ആട് എന്നിവ അറുത്ത് ദേവീ പ്രീതിക്കായി പൂജ നടത്താറുണ്ട്. ക്ഷേത്ര മതിലിനോട് ചേർന്ന് തന്നെ മനോഹരമായ ഒരു ക്ഷേത്രക്കുളവും ഇവിടെയുണ്ട്. അങ്ങനെ ശ്രീ ചെറുപ്പിൽ ഭഗവതി ക്ഷേത്രത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി. ഇവിടെ നടന്ന പൊങ്കാല മഹോത്സവത്തിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൊങ്കാലയുടെ മാത്രമായി ഒരു എപ്പിസോഡ് ഞാൻ നാളെ ചെയ്യുന്നതാണ്. വീഡിയോയുടെ ലെങ്ത് കൂടണ്ടാന്ന് കരുതി ക്ഷേത്രം മാത്രമായി ഇന്ന് പരിചയപ്പെടുത്തി. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. Tata, bye bye.